വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന് കീഴിൽ പാടൂർ അൽസലാം സലഫി മസ്ജിദ് റമളാൻ പ്രഭാഷണവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിക്കും. ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് പാടൂർ കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന ഏറെ പൊറുക്കുന്ന റബ്ബും ഒട്ടും പൊറുക്കാത്ത പടപ്പും എന്ന വിഷയത്തിൽ മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രഭാഷണവും തുടർന്ന് നോമ്പുതുറയും നടത്തുമെന്ന് സംഘാടക സമിതി president Farooq, general secretary O T Faisal, programme convener Ashraf Padur, treasurer Akbar എന്നിവർ അറിയിച്ചു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ കീഴിൽ പാടൂർ അൽസലാം സലഫി മസ്ജിദ് സംഘടിപ്പിക്കുന്ന ബഹുമാന്യനായ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഏറെ പൊറുക്കുന്ന റബ്ബും ഒട്ടും പൊറുക്കാത്ത പടപ്പും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഈ വരുന്ന ശനിയാഴ്ച മാർച്ച് പതിനാറിന് പാടൂർ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തപ്പെടുന്ന ഉജ്ജ്വല പ്രഭാഷണവും തുടർന്നുള്ള ഗ്രാൻഡ് നോമ്പുതുറയിലേക്കും എല്ലാ മാന്യ ജനങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്.
നമ്മൾ കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ പാടൂർ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് തന്നെ ഒരു ഗംഭീരമായൊരു പ്രഭാഷണം, അതുപോലെ തന്നെ ഒരു നോമ്പുതുറ നടത്തിയിരുന്നു. അന്ന് ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കാത്തതിൽ കൂടുതൽ ആളുകൾ ഇതിൽ പങ്കെടുത്തു. ഇൻഷാ അല്ലാഹ് ഈ വർഷവും പുണ്യങ്ങളുടെ പൂക്കാലമായ ഈ റമദാൻ മാസത്തിലും നിങ്ങളെ എല്ലാവരെയും ഇതിലേക്ക് ഹാർദവമായി ക്ഷണിക്കുകയാണ്. ഇത് അറിയാത്തവരിലേക്ക് നിങ്ങൾ ഓരോരുത്തരും ഇത് ഈ ദൗത്യം എത്തിക്കണം. ഈ മുഹൂർത്തത്തിൽ, ഈ ധന്യമായ ഈ മുഹൂർത്തത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും വ്യക്തിപരമായും നമ്മൾ അൽസലാം സലഫി മസ്ജിദിന്റെ പേരിലും വിസ്ഡം യൂണിറ്റിന്റെ പേരിലും എല്ലാം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ഇൻഷാ അല്ലാഹ്.